ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു വരി ഉരുവിട്ടാൽ ആരുരുവിട്ടാലും അവരെ ശനീശ്വരൻ കോടീശ്വരനാക്കും. നിങ്ങൾ ചെയ്ത് നോക്കുക. ശനി കൊടുത്താൽ കൊടുത്തതാണ്. ശനി പ്രസാദിച്ചാൽ അതിനോളം സമ്പത്തും ഐശ്വര്യവും നൽകുന്ന വേറൊരു ഗ്രഹമില്ല. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഈ പറയുന്ന ഒരു വരി ഞാനീ പറയുന്ന സമയം ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ഉരുവിട്ട് നോക്കുക. പിന്നെ ശനിയുടെ കുറച്ച് രഹസ്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്, ശനിയെ പ്രീതിപ്പെടുത്താനുള്ള. അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ശനീശ്വരൻ നിങ്ങളെ വലിയ സമ്പന്നനാക്കും, ഒരു സംശയം വേണ്ട. വലിയ വലിയ ബിസിനസ്സുകാരെ ഒക്കെ ശനിപ്രീതി വരുത്തുന്നവരുണ്ട്. അവർക്കൊന്നും ലക്ഷങ്ങളും കോടികളും വന്നുകൊണ്ടേയിരിക്കും. അവർക്കൊന്നും ഒരിക്കലും പരാജയം ഉണ്ടാകത്തില്ല. ശനി കൊടുത്താൽ കൊടുത്തതാണ്. അപ്പോഴാണ് ശനീശ്വരൻ്റെ ആ രഹസ്യ വരി, അത് എപ്പോഴാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, പിന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്താനുള്ള കാര്യങ്ങൾ, ഇതെല്ലാമാണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഫ്രീ ആവുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. എന്നിട്ട് നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കാം. അപ്പം ഇങ്ങനെയാണ് സാഹചര്യം. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ താല്പര്യമുള്ളവർ ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും പറ്റുന്നവർക്ക്. എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കാം, മുൻഗണനാക്രമത്തിലായിരിക്കും. ഇതാണ് സാഹചര്യം. ഓരോ വീഡിയോയിലും പറയുന്ന പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിലാണ് പറയുന്നത്. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഓരോ വീഡിയോയിലും കാണുമല്ലോ. ഇനി വിഷയത്തിലേക്ക് വരാം. എല്ലാ ദിവസവും രാത്രി 8-നും 8:30 ഇടയ്ക്ക് ഞാൻ വീഡിയോ ഇടും. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ചാനലിൽ കയറിയ വീഡിയോ കാണാം. ആരും പറഞ്ഞു തരാത്ത ജീവിതം എന്നൊന്നും മാറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം ഇത് വെറുതെ ഒരാൾ പറഞ്ഞു തരുന്നതല്ല. ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ശിവയോഗിയാണ്. എൻ്റെ മനസ്സിൽ അകവും പുറവും ശിവഭഗവാനേ ഉള്ളൂ. അങ്ങനെ ഒരാളിൽ നിന്ന് കിട്ടുന്ന അറിവ് അത് വെറുതെ ആകത്തില്ല. അത് വേറെ എങ്ങൊന്നും കിട്ടത്തുമില്ല. നിങ്ങളത് വീഡിയോ കാണുന്നവർക്കറിയാം. നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറെ എങ്ങൊന്നും കിട്ടത്തില്ല. അത് നിങ്ങൾക്കറിയാം, സ്ഥിരം കാണുന്നവർക്കറിയാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം ശിവമയം ശിവായ സ്വാഹ. ശിവശിവ ഓം അഗസ്തീശായ നമഃ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്.
അപ്പോൾ ശനി പ്രസാദിച്ചാൽ എല്ലാം നൽകും. വലിയ സമ്പത്ത്, ഐശ്വര്യം. ഒരിക്കലും ജീവിതത്തിൽ പിന്നെ കോടീശ്വരനായ ഒരു വ്യക്തി പിന്നെ ഒരിക്കലും തകരത്തില്ല. ശനി പ്രസാദിച്ചാൽ എന്നും സമ്പത്ത് വന്നുകൊണ്ടിരിക്കും. ഇനി എല്ലാവരും ഇപ്പം കോടീശ്വരനാകണമെന്നില്ല, എങ്കിൽ പോലും വലിയ സമ്പന്നനാക്കും ശനി. ശനി സർവ്വ സൗഭാഗ്യങ്ങളും നൽകും ശനി പ്രസാദിച്ചാൽ. ശനി പ്രസാദിച്ചില്ലെങ്കിൽ എത്ര കോടീശ്വരനെയും തൻ്റെ ഈ സമയം കൊണ്ട് താഴെ ഇറക്കാൻ പറ്റും. എത്ര അധികാരത്തിൽ കഴിയുന്നവനെയും താഴെ ഇറക്കുക, ജയിൽവാസം നടത്തുക. ജയിൽവാസം ചിലർക്കുണ്ടാകാം, ചിലർക്കെല്ലാം നഷ്ടപ്പെടാം. അങ്ങനെ ആക്കാൻ ശനിക്ക് പറ്റും. അപ്പം ശനി പ്രസാദിക്കുന്ന, ശനിയുടെ അനുഗ്രഹം കിട്ടുന്ന, ശനി ഏത് യാചകനെയും രാജാവാക്കുന്ന, അല്ലെ ഏത് യാചകനെയും കോടീശ്വരനാക്കുന്ന, ഞാൻ ഉദ്ദേശിക്കുന്നത് എത്ര ഒരു സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവനെയും വലിയ സമ്പന്നനാക്കുന്ന ശനിയുടെ രഹസ്യ മന്ത്രമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ആ മന്ത്രം പറയുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് ആ മന്ത്രം പറയാം. കാരണം ശനി ഇപ്പം കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി, ഇതൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ശനിദശ എല്ലാ നക്ഷത്രക്കാർക്കും ഉണ്ടാകത്തില്ല. പക്ഷേ ശനിയുടെ ചാരവശാലുള്ള ഗോചരഫലങ്ങൾ കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി, ജന്മശനി, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. അപ്പോൾ എല്ലാവരെയും ജീവിതത്തിൽ ശനി പിടിക്കാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം. ശനി ഒരു വ്യക്തിയെ പിടിച്ചു കഴിയുമ്പോൾ ആ വ്യക്തിയുടെ എല്ലാ മേഖലകളിലും വലിയ തിരിച്ചടി ഉണ്ടാകും. തൊഴിൽ നഷ്ടപ്പെടാം. തൊഴിലിൽ അയാൾ എപ്പോഴെങ്കിലും എന്നെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശനി പിടിച്ചു കഴിയുമ്പോൾ അയാൾ അപ്പോഴത് വെളിയിൽ വരും. വെളിയിൽ വന്ന് കേസായി വഴക്കായി ചിലർക്ക് ജയിൽവാസം ഉണ്ടാകാം, ചിലർക്ക് തൊഴിൽ നഷ്ടപ്പെടാം. അങ്ങനെ പല പ്രതിസന്ധികളുണ്ടാകാം. തൊഴിൽ തിരിച്ചടി ഉണ്ടാകാം, തൊഴിലിൽ സ്ഥാനചലനം ഉണ്ടാകാം, സ്ഥാനമാറ്റം ഉണ്ടാകാം. തൊഴിലിലെ ഭയങ്കരമായ മനസ്സിനെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങൾ തൊഴിൽപരമായി ഉണ്ടാകാം. കടബാധ്യതകൾ വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. കടബാധ്യതകൾ നമുക്ക് വീട്ടാൻ പറ്റാതെ വരിക, കടബാധ്യതകൾ വർദ്ധിച്ചു വരിക, നമ്മൾ സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയായിട്ട് നെട്ടോട്ടം ഓടുക, സാമ്പത്തിക തകർച്ചകൾ ഉണ്ടാകുക, അനാരോഗ്യം കൊണ്ട് കഷ്ടപ്പെടുക, ദുരിത ക്ലേശങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക തട്ടിപ്പുകളെ അങ്ങോട്ട് പോയി ചാടുക. ഇപ്പം ശനി മോശമാകുന്ന സമയത്ത്, അല്ലെങ്കിൽ ശനി പിടിക്കുന്ന സമയത്ത്, അതിപ്പോൾ കണ്ടകശനി ആയിക്കോട്ടെ, ഏഴര ശനി ആയിക്കോട്ടെ, ജന്മശനി ആയിക്കോട്ടെ, കൂടുതൽ ഏഴര ശനിയും കണ്ടകശനിയൊക്കെ പിടിക്കുന്ന സമയത്താണ് കൂടുതലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. ജന്മശനി അത്രയ്ക്ക് ദോഷം ചെയ്യത്തില്ല, അഷ്ടമശനിയും അത്രയ്ക്ക് ദോഷം ചെയ്യണമെന്നില്ല. പക്ഷേ ഈ ഏഴര ശനിയും കണ്ടകശനിയും പിടിക്കുമ്പോഴാണ് കൂടുതലും ഈ ആളുകൾ ഇപ്പം ആ സമയങ്ങളിൽ പരിചയപ്പെടുന്ന ചില ആളുകൾ, അവർ ചിലപ്പം അവർ മുഖേന അവർ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ച് ചിലപ്പം വലിയ സാമ്പത്തിക തട്ടിപ്പുകളിൽ ചെന്ന് ചാടാം.
ചിലപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലെത്താം, സകലതും നശിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതിനെല്ലാം പരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തിയാൽ മതി. അതിന് ലക്ഷങ്ങൾ മുടക്കി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു രൂപ മുടക്കാതെ വീട്ടിൽ ഇരുന്ന് ജപിക്കാനുള്ള മന്ത്രമാണ് പറഞ്ഞിരുന്നത്. അത് 8 തവണ ജപിച്ചാൽ മതി. 8 തവണ ദിവസവും രാവിലെ ആർക്കും ചെയ്യാം. ആ മന്ത്രം ഇതാണ്: ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്വരായ നമ. ഇത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടാം, അത് നോക്കിയിട്ട് നിങ്ങൾ ജപിക്കാവുള്ളൂ. ഇത് 8 തവണ ജപിക്കണം. രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ജപിക്കണം. അതിനുശേഷം ഞാനീ പറയുന്ന ഭദ്രകാളിയുടെ ഒരു മന്ത്രം കൂടെ ജപിക്കണം. യാ ദേവി സർവഭൂതേഷു ബ്രഹ്മരൂപേണ സംസ്ഥിതേ നമസ്തസ്യേ നമസ്തസ്യേ നമോ നമസ്തസ്യേ. എല്ലാ ആപത്തുകളിൽ നിന്നും ആ ഭദ്രകാളിയുടെ അനുഗ്രഹം കൂടെ വേണം നമുക്ക്, അപ്പോഴാണ് ശരിയാകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. അപ്പോൾ ശനീശ്വരൻ്റെ ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞ് ഭദ്രകാളിയുടെ ഈ മന്ത്രം കൂടെ ജപിക്കണം. ഇത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിട്ട് തരാം. അപ്പോൾ ശനീശ്വരൻ്റെ 8 തവണ ജപിക്കണം, ഭദ്രകാളിയുടെ 3 തവണ ജപിച്ചാൽ മതി. ഇങ്ങനെ രാവിലെ രാവിലെ മാത്രം നിങ്ങൾ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞോ, ചൊല്ലുന്നതിന് മുമ്പ് എങ്ങനെ വേണമെങ്കിലും ചൊല്ലാം. കുളിമുറയെന്ന് ചൊല്ലണം, കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചൊല്ലണം, നീലവസ്ത്രം ഉടുത്തുകൊണ്ട് ചൊല്ലണം. നീലവസ്ത്രം എന്ന് പറഞ്ഞാൽ ഒന്ന് ഇപ്പം നീല തോർത്ത് മതി, ഒരു നീല തോർത്ത് മേടിച്ച് ഉടുത്താൽ മതി. അങ്ങനെയുള്ള ഒരു നീല വസ്ത്രം ഉപയോഗിക്കുക, പെട്ടെന്ന് ബലം കിട്ടും. ശനിയുടെ നിറങ്ങളാണ് കറുപ്പും നീലയും. പക്ഷെ ഞാൻ പറയും നീല ഉപയോഗിക്കാൻ പറയും, കൃത്യമാണ്, ബലമുണ്ടാവും. ഞാൻ പറയും നീല ഉപയോഗിക്കാൻ, എനിക്ക് സംശയമൊന്നുമില്ല, അത് റിസൾട്ട് കിട്ടിയിരിക്കും. കറുപ്പ് അധികം ഉപയോഗിക്കണ്ട എന്ന് ഞാൻ പറയും, നീല ഉപയോഗിക്കുക. നിങ്ങളുടെ ലൗകിക ജീവിതത്തിൽ ശനീശ്വരൻ പെട്ടെന്ന് പ്രസാദിക്കും. കറുപ്പ് മോശമാണെന്നല്ല പറഞ്ഞ്, ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നീല തന്നെയാണ്. കാരണം കൃത്യം അത് അനുഭവമാണ്. കറുപ്പ് മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന നീല ഉപയോഗിക്കാൻ, ശനിപ്രീതി ഉണ്ടായിരിക്കും. അപ്പം ഇത് നിങ്ങൾ ഈ രാവിലെ മാത്രം ചൊല്ലിയാൽ മതി, ദിവസവും രാവിലെ ചൊല്ലുക. ശനിപ്രീതി ലഭിക്കാൻ ചില രഹസ്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ സമയനിഷ്ഠ പാലിക്കണം. നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ശമ്പളം കുറവോ കൂടുതലോ ആയിക്കോട്ടെ, പക്ഷേ 9 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണമെങ്കിൽ 9 മണിക്ക് തന്നെ ആ സ്ഥാപനത്തിൽ നിങ്ങൾ ഡ്യൂട്ടിക്ക് കയറണം. സമയനിഷ്ഠ പാലിക്കുന്നവരെ ശനി ഉയർത്തും, സത്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, ചെറിയ തൊഴിലോ വലിയ തൊഴിലോ എന്തും ആയിക്കോട്ടെ, അതിൽ നിങ്ങളൊരു ആത്മാർത്ഥത കാണിക്കണം. ആ ചെയ്യുന്ന തൊഴിലിനോടൊരു ആത്മാർത്ഥത കാണിക്കണം. തീർച്ചയായിട്ടും ശനി നിങ്ങളെ ഉയർത്തിയിരിക്കും. ഞാൻ ഒരാളുടെ കൈരേഖയോ ഗ്രഹനിലയോ ഹസ്തരേഖയോ ഒക്കെ നോക്കിയാൽ ഞാനത് ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ എന്നോട് എൻ്റെ ഫാദർ തന്നെ ചോദിക്കാറുണ്ട്, ഇത്രയും സമയം എടുത്താണോ നീ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്നത്, ഒന്ന് വിശകലനം ചെയ്യുന്നത്? അപ്പം ഞാൻ പറയും, അച്ഛാ അത് ഞാൻ ഒരാളുടെ നോക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു സംതൃപ്തി കിട്ടണം.
മാത്രമല്ല, ആ വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ ജീവിതമാണ്. അയാൾ മാറുമ്പോൾ അയാളുടെ കുടുംബവും രക്ഷപ്പെടും. അല്ലാതെ വെറുതെ നോക്കിപ്പോകുന്നതിനകത്ത് കാര്യമില്ല, ഒരുപാട് നോക്കുന്നതിനകത്തും കാര്യമില്ല. ചെയ്യുന്നത് നമ്മളോട് തന്നെ സത്യസന്ധനായാൽ മതി. വേറെ ആരുടെയും ഒരു സർട്ടിഫിക്കറ്റോ നമുക്ക് വേണ്ട, അല്ലെ വേറെ ആരും പുകഴ്ത്തുവോ ഒന്നും നമുക്ക് വേണ്ട. എന്നോട് ഞാൻ സത്യസന്ധനാകുക. അവർക്ക് എന്നാലാകുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങൾ ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥനയോടെ പറഞ്ഞു കൊടുത്തൊരു വർക്ക് ചെയ്ത് കഴിയുമ്പം എനിക്ക് ഇപ്പുറത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് വർക്കുകളാണ് വരുന്നത്. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ഞാനൊരിക്കലും വർക്കില്ലാതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കുഴപ്പമുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. അതിനൊരു സത്യമുണ്ട്, ആ ഒരു ആത്മാർത്ഥതയുണ്ട്, ഒരു സത്യമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ സത്യസന്ധമായിട്ട് പറയും, നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ എന്തും ആയിക്കോട്ടെ, നിങ്ങളതിൽ ശമ്പളം കൂടുതലോ കുറവോ, ഇപ്പം ഞാൻ മേടിക്കുന്ന ഫീസ് കുറവോ ഒക്കെ ആയിരിക്കും, ഞാൻ ആ കഷ്ടപ്പെടുന്നതനുസരിച്ചുള്ളൊന്നും അല്ല, അത് നിങ്ങൾ നോക്കണ്ട. നിങ്ങൾ ചെയ്യുന്നതിനോട് ശമ്പളം കുറവായിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്ന തൊഴിലിനോട് നിങ്ങൾ ആത്മാർത്ഥത പുലർത്തുക. നിങ്ങളൊരിക്കലും വെറുതെ ഇരിക്കേണ്ടി വരത്തില്ല. നിങ്ങളെ ശനി ഉയർത്തിയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുന്നു. കൃത്യം നിങ്ങൾ രക്ഷപ്പെടാനുള്ള വഴി ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങളൊരിക്കൽ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനോടൊരു സത്യസന്ധത പുലർത്തിയാൽ നിങ്ങളൊരിക്കലും നിങ്ങൾ വലിയ ആപത്തുകളിൽ പെടത്തില്ല, നിങ്ങളെ പെടുത്തത്തില്ല, നിങ്ങളെല്ലാത്തിൽ നിന്നും രക്ഷിക്കും. ആരെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ വരും. ഏതവസരത്തിൽ നിങ്ങൾക്ക് ആ ശനീശ്വരൻ്റെ സഹായം ഉണ്ടാകും. സത്യസന്ധമായിരിക്കണം, ആത്മാർത്ഥമായിരിക്കണം. അത് മറ്റാരെയും ബോധിപ്പിക്കാനല്ല, നിങ്ങൾ സ്വയം സത്യസന്ധമായിട്ട് ചെയ്യുക. ഞാനിപ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞാൽ ഞാനൊരു വ്യക്തിയോട് പറയും, എനിക്ക് അത് ശരിയല്ലെന്ന് തോന്നിയാൽ പറയും നിങ്ങളിത് ചെയ്യരുത്, ഇതിൻ്റെ പുറകെ പോകരുത്. അത് ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. പിന്നെ പോവുകയോ പോകാതിരിക്കുകയോ അതിൻ്റെ ഫലം അവരനുഭവിച്ചോളും. പക്ഷേ എനിക്ക് നമ്മളൊക്കെ ഒരു സത്യസന്ധതയുണ്ട്. നിങ്ങൾ ഇന്ന കാര്യം ചെയ്യരുത്, ഇന്ന കാര്യത്തിൻ്റെ പുറകെ പോകരുത്, ഇന്ന മണ്ടത്തരങ്ങളുടെ പുറകെ പോകരുത്, ഇതൊന്നും കാര്യമുള്ള കാര്യങ്ങളല്ല. അല്ലെ കാര്യം ഇത് ശ്രദ്ധിക്കണം, ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ടാത്ത കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ എൻ്റെ കാര്യം സത്യസന്ധമായിട്ട് പറയും. അത് ആ നമ്മുടെ ഉള്ളിലുള്ള ആ സത്യസന്ധത, അതാണ് ശനീശ്വരൻ ഏറ്റവും. നിങ്ങളൊരു കുടുംബമാണെങ്കിൽ ഭാര്യയോട് നിങ്ങൾ സത്യസന്ധത കാണിക്കുക, മക്കളോട് ആ സത്യസന്ധത പുലർത്തുക. ഇതൊക്കെ ആ ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകാനുള്ള കാര്യങ്ങളാണ്. അല്ല നിങ്ങളൊരു കാര്യം ആക്കി തീർക്കുന്നതായിട്ട് ചെയ്യരുത്, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യരുത്. ഒരു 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 പ്രാർത്ഥന ചെയ്താൽ പോലും അത് കൃഷ്ണ എന്ന് വിളിച്ചാൽ പോലും ഹൃദയത്തിൽ നിന്ന് വിളിക്കുക. അങ്ങനെ ഈ സത്യസന്ധത ആത്മാർത്ഥത പുലർത്തുന്നവരെ ശനി എന്നും അനുഗ്രഹിച്ചിരിക്കും. ഞാൻ സത്യമായിട്ട് പറയുകയാണ്. പിന്നെ ശനിയാഴ്ച ദിവസം അന്നദാനം ചെയ്യണം. ഉറപ്പാ ശനി നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. അന്നദാനം, വസ്ത്രദാനം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ. പിന്നെ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് അത് ഹെൽപ്പ് ചെയ്യുക. നിങ്ങൾ ശാരീരികമായിട്ട് ഒരാൾ നടക്കാൻ വയ്യാത്ത ഒരാളെ ക്രോസ് കടത്താൻ സഹായിക്കുക.
ഇങ്ങനെ വികലാംഗരെ സഹായിക്കുക. പിന്നെ നമുക്ക് പറ്റുന്ന സഹായങ്ങൾ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടാണോ നിൽക്കുന്നത്, നമുക്കൊരു 10 രൂപ ഒരുത്തിന് കൊടുക്കാൻ പറ്റത്തുള്ളേ, അത് കൊടുത്താൽ മതിയെന്നേ. ആ നിൽക്കുന്നിടത്തുനിന്ന് സഹായം ചെയ്യണം. അല്ല ഞാൻ വലിയ കാശുകാരനായിട്ട് വലുത് ചെയ്താന്ന് വിചാരിക്കുന്ന അതല്ല, നിൽക്കുന്നിടത്ത് നമ്മളിപ്പോൾ ഈ സാമ്പത്തികമായിട്ട് എവിടെ നിൽക്കുന്നു അവിടെ ആ തലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന സഹായങ്ങൾ ചെയ്യണം. ശനിയാഴ്ച അത് ഏത് ദിവസം വേണേലും ചെയ്യാം കേട്ടോ. ഒരാൾക്ക് സഹായം ഉള്ളപ്പം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. അതിനോടൊപ്പം ശനിയാഴ്ച കൂടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അന്നദാനം ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക, വികലാംഗരെ സഹായിക്കുക, സമൂഹത്തിലെ താഴ്ന്ന ഒരു ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്നവരെ നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യുക. ശനി നിങ്ങളിൽ പ്രസാദിച്ചിരിക്കും, യാതൊരു സംശയം വേണ്ട. ശ്രീരാമ മന്ത്രം ജപിക്കുക. ശ്രീരാമ ജയരാമ ജയ ജയരാമ. സത്യം സത്യമായിട്ട് ഞാൻ പറയുന്നു, ശനി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. രാമമന്ത്രം ആര് ജപിച്ചാലും ശനിപ്രീതി ഉണ്ടായിരിക്കും. കാരണം രാമമന്ത്രം ജപിക്കുന്നിടത്ത് ഹനുമാനുണ്ട്. ഹനുമാൻ്റെ അടുത്ത് ശനി ആ നല്ല അനുഗ്രഹങ്ങൾ ഹനുമാൻ ഭക്തന്മാർക്ക് നൽകും, ഒരു സംശയം വേണ്ട. അതുപോലെ ഗണപതിയുടെ മന്ത്രം ജപിക്കുന്നവർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ശിവപ്രീതി വരുത്തുന്നവർക്ക്, ശിവക്ഷേത്രം ശനിയാഴ്ച ദർശനം നടത്തുന്നവർക്ക് ശനി അനുഗ്രഹിക്കും. അതുപോലെ തന്നെ ഭദ്രകാളി പ്രീതിയുള്ളവരെയും ശനി ഭഗവാൻ അനുഗ്രഹിക്കും, ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രം ശനിയാഴ്ച ദർശനം നടത്തുന്നവരെ ശനി അനുഗ്രഹിക്കും. ഇതെല്ലാം ശനിപ്രീതി പെട്ടെന്നുണ്ടാകുന്ന കാര്യങ്ങളാണ്. പിന്നെ നിങ്ങൾ കൃഷ്ണനെ മുറുകെ പിടിക്കണം. കാരണം ഭഗവാൻ എന്ത് പ്രശ്നത്തിനും പരിഹാരം കാണാനുള്ള കഴിവുണ്ട്. അപ്പം ഭഗവാൻ സത്യം പറഞ്ഞാൽ കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണ കലയോടുകൂടിയ അവതാരമാണ്. അപ്പം നിങ്ങളും ശനി നിങ്ങളെ പിടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പിടിക്കാൻ പോകുന്നതിന് മുമ്പ് മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള ധാരാളം ഭക്തജനങ്ങൾ വരുന്ന കൃഷ്ണക്ഷേത്ര ദർശനം നടത്തണം. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൽ ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പവർ കൂടും, വളരെയധികം ഭക്തജനങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് അവിടെ ഭക്തജനങ്ങൾ വരുന്നത്, അവർക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ്. ദൂരെയുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു യാത്രയും കൂടെ അതിൻ്റെ അകത്ത് ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത് യാത്രയ്ക്ക് നമ്മുടെ മൈൻഡ് ബ്ലോക്ക് മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പം ദൂരെയുള്ള കൃഷ്ണക്ഷേത്രത്തിൽ ചൈതന്യം കൂടുതലുള്ള വളരെയധികം ഭക്തജനങ്ങൾ വരുന്ന കൃഷ്ണക്ഷേത്രത്തിൽ മാസത്തിലൊന്നെങ്കിലും ദർശനം നടത്തണം. നമ്മൾ അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിൽ പോയി മാസത്തിൽ ഒന്നെങ്കിലും ദർശനം നടത്തുമ്പം നമ്മൾ അത്രയും സമയം ആ ഈശ്വരനെ ലയിച്ചിരിക്കുക. അത് ആ ക്ഷേത്രത്തിലെ ചൈതന്യത്തിൻ്റെ ഒരു അല്പ അനുഗ്രഹം പോലും കിട്ടിയാൽ, മഹാചൈതന്യങ്ങൾ ഉള്ള ക്ഷേത്രത്തിൽ നമുക്കൊരു തരി അനുഗ്രഹം പോലും കിട്ടിയാൽ അത് നമ്മുടെ ജീവിതം മുഴുവനും എല്ലാ പ്രതിസന്ധികളെയും മാറ്റാനും സമ്പത്തും ഐശ്വര്യവും നൽകുവാനും ഉപകരിക്കുക എന്നുള്ളതാണ്. ഇനിയും പറയാൻ പോകുന്നത്, ഈ ചിലരുടെ വണ്ടിയുടെ നമ്പർ കാണാം, ഈ നാലക്ക നമ്പർ. ഇപ്പോൾ ഒരാളുടെ ഒരു നാലക്ക നമ്പർ തമ്മിൽ കൂട്ടുമ്പം ടോട്ടൽ കിട്ടുന്നതിനെ 8 വരുന്നെന്ന് വിചാരിക്കുക. വണ്ടിയുടെ നാലക്ക നമ്പറിൽ കൂട്ടുമ്പം ഒന്നുകിൽ 8 വരിക, അല്ലെങ്കിൽ ടോട്ടൽ കിട്ടുന്നതിനെ ഏകസംഖ്യയാക്കുമ്പോൾ 8 വരിക. അങ്ങനെ 8 വരികയാണെങ്കിൽ ശനി സ്വാധീനമുള്ള വണ്ടിയായിരിക്കും അത്. ആ വണ്ടി തട്ട് മുട്ട് ഇതൊക്കെ ഇടയ്ക്കുണ്ടാകും. മാത്രമല്ല ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ അപ്രതീക്ഷിതമായ പല പ്രതിസന്ധികളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതിനെന്ത് ചെയ്യണം? ശനി, ഏഴരശനി, കണ്ടകശനി, ജന്മശനി ഉള്ളവർക്കും ചെയ്യാം, ശനി സ്വാധീനമുള്ള വണ്ടി ഓടിക്കുന്നവർക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് ശ്രീരാമ ജയരാമ ജയ ജയരാമ 3 തവണ ജപിക്കുക. ഓം നമോ നാരായണായ 3 തവണ ജപിക്കുക. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും അത് ചെയ്യുക. പിന്നെ രാവിലെ കുളിച്ചീറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചിൽ തൊട്ട് കറുത്ത രൂപത്തിൽ ഭദ്രകാളിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ കുലം ചാ കുലധർമ്മം ചാ മാം ചാ പാലയ പാലയ 3 തവണ ജപിക്കുക. നിങ്ങളെ ശനി നിങ്ങൾക്ക് ഗുണം തന്നിട്ടേ പോകത്തുള്ളൂ. ശനി പിടിക്കുന്ന സമയമാണെങ്കിൽ പോലും നിങ്ങളെ തൊടത്തില്ല. അത്ഭുതകരമായ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഈ വാഹനം ഉപയോഗിക്കുന്നവരൊക്കെ ഞാൻ എത്രയോ ആളുകൾക്ക് പറയുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതം തിരിച്ചു പിടിച്ചു. ട്രെയിൻ അപകടത്തിൽ നിന്ന് വരെ രക്ഷപ്പെട്ടവരുണ്ട് ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്ത്. കാരണം ഈ മന്ത്രങ്ങൾക്കൊക്കെ അത്ര ശക്തിയുണ്ട്. രാമമന്ത്രം എന്നൊക്കെ പറഞ്ഞാലും ഭദ്രകാളിയുടെ വിദ്യ എന്ന് പറഞ്ഞാൽ അപൂർവ. നിങ്ങളൊരു അപകടത്തിൽ പെട്ടാൽ പോലും നിങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടും, ഒരു കുഴപ്പമില്ലാതെ. എത്രയോ അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ. പറഞ്ഞ അനുഭവങ്ങൾ പറയാനേ സമയമുള്ളൂ. ഞാൻ പിന്നെ അതൊന്നും പറയുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. തലനാരിഴയ്ക്ക് നമ്മൾ ഒരു ആപത്തുമില്ലാതെ രക്ഷപ്പെടും. അതൊക്കെ അനുഭവമുള്ള ഒരുപാട് നമ്മുടെ ഫോളോവേഴ്സുണ്ട്. അപ്പം ഇതൊക്കെ ശനിയുടെ ചില കാര്യങ്ങളാണ്, അറിയേണ്ട കാര്യങ്ങളാണ്. പിന്നെ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ശനി സ്വാധീനം ഉണ്ടാകാമെന്നുള്ളതാണ്. പിന്നെ അതുപോലെ ഉത്രം, പൂരാടം, രോഹിണി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് ബുധകർമ്മയും ശനികർമ്മയും വരാം. അതുപോലെ പുണർതം, ചോതി, അവിട്ടം ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് ശനികർമ്മയും ചൊവ്വാകർമ്മയും വരാം. ഇവർക്കൊക്കെ ശനിയുടെ ചില സ്വാധീനങ്ങൾ പലപ്പോഴും കൂടുതലായിട്ടുണ്ടാകാമെന്നുള്ളതാണ്. പിന്നെ ഒരാൾ ജനിച്ച തീയതി മാസം ഏതും ആയിക്കോട്ടെ, 7, 17, 26 ഇതിലേതെങ്കിലും ഒരു തീയതിയിലാണെങ്കിൽ ശനി സ്വാധീനം ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒന്നുകിൽ ഒരു ഒറ്റപ്പെട്ട ചില ഒരു ഏകാന്തത ചിലപ്പോഴൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. കണക്ക് സംബന്ധമായി, അല്ലെ ഫിനാൻസ് സംബന്ധമായി, അല്ലെ ഹോസ്പിറ്റൽ സംബന്ധമായി, അല്ലെ ടെക്നിക്കൽ സംബന്ധമായി, അല്ലെ എഞ്ചിനീയറിംഗ് സംബന്ധമായി ഒക്കെ ജോലി ചെയ്യുന്ന ശനി സ്വാധീനമുള്ളവർക്ക് കഴിവുള്ളവരാണ്. ഏത് കാര്യം ആഴത്തിലിറങ്ങി പരിശോധിക്കാനും സൂക്ഷ്മാംശങ്ങൾ വരെ പരിശോധിക്കാനും ബുദ്ധിയുള്ളവരാണ് ശനി സ്വാധീനമുള്ളവർ. ശനി സ്വാധീനം എന്ന് പറഞ്ഞാൽ ശനി നല്ല രീതിയിലാണെങ്കിൽ, മോശം രീതിയിലാണെങ്കിൽ അത് ദോഷമേ ചെയ്യത്തുള്ളൂ. നല്ല രീതിയിലുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് ഏറ്റവും ടോപ്പിൽ വരാനും അധികാരം, ബുദ്ധിശക്തി, എഞ്ചിനീയറിങ്, ടെക്നിക്കൽ മേഖലകൾ, സൂക്ഷ്മമായി ജോലി ചെയ്യേണ്ട മേഖലകൾ ഒക്കെ കഴിവുള്ളവർ തന്നെയാണ്. ഇത് ശനി ഇത് നല്ല രീതിയിൽ നിന്നാലുള്ള. ശനി മോശം രീതിയിലാണെങ്കിൽ അവർക്ക് പലപ്പോഴും കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഒറ്റപ്പെട്ട ജീവിതം, ഏർപ്പെടുന്നതിലെല്ലാം പരാജയം, പലതരത്തിലുള്ള അപകടങ്ങൾക്കുള്ള സാധ്യതകൾ. ചിലർക്ക് അങ്ങനെ ഉണ്ടാകണം നിർബന്ധമില്ല, പക്ഷെ പലപ്പോഴും അശ്രദ്ധ കൊണ്ടും ഒക്കെ പല വീഴ്ച, അപകടങ്ങൾ, അതിനൊക്കെ സാധ്യതകൾ, പിന്നെ സാമ്പത്തികമായ നഷ്ടങ്ങളിൽ പോയി ചാടുക, മോശം കൂട്ടുകെട്ടുകളിൽ പോയി ചാടുക, ആവശ്യമില്ലാത്ത പല കേസുകളിലും പോയി ചാടുക, ഇതൊക്കെ ചിലപ്പോൾ നിർബന്ധമില്ല, സാധ്യതകളാണ് പറയുന്നത്. ശനി മോശമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കഷ്ടകാലം ഇങ്ങോട്ട് വണ്ടി പിടിച്ച് വരുമെന്നുള്ളതാണ്. അപ്പോൾ ചില ജാതകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ലഗ്നാലോ ചന്ദ്രാലോ നാലിൽ ശനി അനിഷ്ടപ്രദനായിട്ട് നിന്ന് കഴിഞ്ഞാൽ കുടുംബക്ലേശം, കുടുംബകലഹം, സാമ്പത്തിക ബാധ്യതകൾ, കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യശനി യോഗം. സൂര്യശനി പല കാര്യങ്ങളും ഇൻകംപ്ലീറ്റ് ആയി പോകാറുണ്ട്. ചിലർ പല അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യമാണ്, ഇൻകംപ്ലീറ്റ് ആയി പോകാറുണ്ട്. കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു കാര്യം ഫിനിഷ് ചെയ്യാൻ ചിലപ്പോൾ തടസ്സം ഉണ്ടാകാം. അതുപോലെ സൂര്യശനി യോഗമുള്ളവർക്ക് ചിലപ്പോൾ പിതാവുമായിട്ട് ചിലർക്ക് അഭിപ്രായ വ്യത്യാസമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൂര്യ ചൊവ്വ യോഗം, അത് കച്ചവടത്തിനൊക്കെ നല്ലതാണ്, അതിന് യോഗം നൽകുന്നതാണ്. അതുപോലെ സൂര്യ സർപ്പയോഗം ആത്മവിശ്വാസം കുറയ്ക്കാം. പക്ഷേ സൂര്യസർപ്പയോഗം മൂന്നിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് ധൈര്യഭാവം കൂടാണ്. ചിലർക്ക് അമിതമായ കോൺഫിഡൻസ് ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. ചിലർക്ക് വാഹനങ്ങൾ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായവരുമുണ്ട്. ഇതൊക്കെ അനുഭവത്തിൽ നിന്ന്, ആവർത്തിക്കുന്ന അനുഭവങ്ങളിൽ നിന്ന് കൂടുതൽ ശ്രദ്ധയപ്പെടുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അപ്പം ശനി ഒരാളുടെ ജാതകത്തിൽ ഇത് നല്ല രീതിയിലാണെങ്കിൽ ഏറ്റവും നല്ല ഉയർച്ച നൽകും. ഇപ്പം ശനി സ്വക്ഷേത്രമായിട്ടോ ഒക്കെ നിൽക്കുക, അല്ലെങ്കിൽ ശനി മൂലത്രികോണത്തിൽ നിൽക്കുക, അവർക്കൊക്കെ ശനി തനിച്ചങ്ങനെ നിൽക്കുകയാണ് കൂടുതൽ ഗുണപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. ശനി മോശമായാലോ ഏറ്റവും അധികം പ്രതിസന്ധികളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രശനി യോഗം പലർക്കും മാനസികമായ ക്ലേശങ്ങൾ, ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. അപ്പോൾ മാനസികമായ ക്ലേശം, മാനസികമായ ടെൻഷൻ എപ്പോഴും ഇങ്ങനെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ചന്ദ്രശനി യോഗം. ഇനി ശനി തുലാരാശി, ശനി ഈ തുലാരാശി നിൽക്കുക, രാജയോഗം ചെയ്ത് നിൽക്കുക, തനിച്ചു നിൽക്കുക, അതൊക്കെ വളരെ ഗുണം ചെയ്യുമെന്നുള്ളതാണ്. ശനി ത്രികോണത്തിൽ സ്വക്ഷേത്രമായിട്ടോ സ്വക്ഷേത്രമായിട്ട് ത്രികോണത്തിൽ നിന്നാലും ശനിയോ സർപ്പനോ ത്രികോണത്തിൽ അത് അനുകൂലമായിട്ട് നിന്നാൽ വലിയ വലിയ രാജകീയമായി ജീവിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ശനി ത്രികോണത്തിൽ നിൽക്കുന്നവരെ, സർപ്പൻ ത്രികോണത്തിൽ നിൽക്കുന്നവരെ. പക്ഷേ അത് ഇഷ്ടരാശിയും കൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഭാവവും അനുകൂലമായ ഭാവവും കൂടെ ആയിരിക്കണം. വളരെ ഉയർന്ന നിലവാരത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഖസൗകര്യങ്ങളോടെ അധികാരത്തോടെ ജീവിക്കുന്നവരുടെ ഞാൻ നോക്കിയിട്ടുണ്ട്.
അപ്പം ഈ ശനിയാണേലും നമ്മൾ ആ ശനി അനുകൂലമാക്കാൻ വേണ്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതാണ് അനുകൂലമാക്കാനുള്ള കാര്യങ്ങൾ. ഇനി സൂര്യസർപ്പയോഗമുള്ളവർക്ക് ചിലപ്പോൾ എല്ല് സംബന്ധമായിട്ട് എല്ല്, ഒടിവ്, ചതവ്, ഉളുക്ക്, നട്ടെല്ലിന് വേദന, ഇതൊക്കെ ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെറിയ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഒരു കാര്യം കൊണ്ട് തന്നെ അങ്ങനെ ബലം ഉണ്ടാവണമെന്നില്ല. മറ്റ് ഗ്രഹസ്ഥിതികളെ, കൈരേഖകൾ ഇതൊക്കെ അനുസരിച്ചിരിക്കും. സാമാന്യമായിട്ടുള്ള ഒരു ഏകദേശം ഒരു വൈഡ് അനാലിസിസ്, സാമാന്യമായിട്ടുള്ള ചില ഫലങ്ങളാണ് ഞാൻ പറഞ്ഞു പോകുന്നത്. ഞാൻ കണ്ട ചില അനുഭവങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ട് മാത്രം അങ്ങനെ ഉണ്ടാകണമെന്നില്ല, ചില സാധ്യതകളാണ്, സാമാന്യ ഫലങ്ങളാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ ആ വ്യക്തി ജനിച്ച സമയം, മറ്റ് ഗ്രഹസ്ഥിതികൾ, കൈരേഖാ ഫലം, ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം വന്നിരിക്കും. സംഖ്യാജ്യോതിഷം ഇതൊക്കെ അനുസരിച്ച് വ്യത്യാസം വന്നിരിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ശനിയുടെ സ്വാധീനം മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടെ വ്യക്തമാക്കാം. സ്വാധീനം മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറഞ്ഞുതരാം. 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർ അവരുടെ വണ്ടിയുണ്ട്, വണ്ടിയുടെ നമ്പർ നാലക്കം കൂട്ടുമ്പം 8 വരും, ഇല്ല 4 വരുന്നുണ്ടോ എന്ന് നോക്കുക. ഈ 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഒന്നുകിൽ മൊബൈലിൻ്റെ അവസാനത്തെ നമ്പർ 4, അല്ലെങ്കിൽ ഈ ഏതെങ്കിലും അവരുപയോഗിക്കുന്ന കാര്യങ്ങൾക്ക് 4 എന്ന് പറഞ്ഞാൽ 4, 13, 22, 31 ഇതെല്ലാം 4-ൻ്റെ ഗണത്തിൽപ്പെടുന്ന, കൂട്ടിയാൽ 4 വരുന്നത് 4-ൻ്റെ ഗണത്തിൽപ്പെടുന്ന. വണ്ടിയുടെ നമ്പറിനെ നാലക്കം കൂട്ടുമ്പം കിട്ടുമ്പം അതിനെ ഏകസംഖ്യയാക്കുമ്പോൾ 4 വരിക. ഇങ്ങനെ 4-ൻ്റെ ഒരു സാധനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണാം. നിങ്ങൾ നോക്കിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഗ്രഹങ്ങളും ഒരാളുടെ ജീവിതം തമ്മിലുള്ള കണക്ഷൻ നിങ്ങൾക്ക് ശരിക്കും ബോധ്യമാകും. മനസ്സിലായോ? അതുപോലെ 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ കൂട്ടുകാർ ഉണ്ടാകുന്നത് 4, 13, 22, 31. അതുപോലെ തന്നെ ഇവർ ഏറ്റവും കൂടുതൽ ഒരാൾ പറഞ്ഞാൽ അനുസരിക്കുന്നുണ്ടെങ്കിൽ 6, 15, 24, 6, 15, 24. ഈ 8 തീയതികളിൽ ജനിച്ചവരും 4, 8 തീയതികളിൽ 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർക്ക് 4, 13, 22, 31 ഈ തീയതികളിൽ ജനിച്ചവരും 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവരും വളരെ സുഹൃത്തുക്കൾ കൂടുതൽ ഈ തീയതികളിലുള്ളവർ കൂടുതൽ സുഹൃത്തുക്കൾ അല്ലെ കൂടുതലും ക്ലോസ് ആയിട്ടുള്ള കൂടുതൽ സ്നേഹമെന്നുള്ള സുഹൃത്തുക്കൾ എന്നുള്ളത് നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ തന്നെയും ഈ 8, 17, 26 ഈ തീയതികളിൽ ജനിച്ചവർ 6, 15, 24 ഈ തീയതികളിൽ ഉള്ളവരോടായിരിക്കും പല കാര്യങ്ങൾക്ക് അഭിപ്രായം കൂടുതൽ ചോദിക്കുന്നത്. നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിയോ, എന്നിട്ട് ഇതൊക്കെ മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് എന്നിട്ട് മനസ്സിലാക്കിയാൽ മതി, അല്ല ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ശനിയുടെ ആ സംഖ്യാരഹസ്യങ്ങളിൽ ശനിയുടെ ആ രഹസ്യം, അതുപോലെ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ശനിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിലുള്ള ചില കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ട ജീവിതങ്ങൾ, ഞാൻ കണ്ട അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ശനിയെ ഏതായാലും അനുകൂലമാക്കാനുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നു. അത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാൻ രണ്ട് മന്ത്രവും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ശനിയെ നിങ്ങൾ പ്രസാദിപ്പിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പന്നനാകാം. ഒരു സംശയം വേണ്ട, ഇത് സത്യമായിട്ട് ഞാൻ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ. ശ്രീരാമ ജയ രാമ ജയ ജയ രാമ.